ബിഗ് ബോസിൽ ഷാനവാസും ലക്ഷ്മിയും ഓൾറെഡി എപ്പോഴും വഴക്കാണ് കേട്ടോ. ഇപ്പോഴിതാ നമ്മുടെ ലക്ഷ്മിയും ആര്യനും തമ്മിൽ വഴക്കായിരിക്കുകയാണ്. അപ്പോൾ ആദില ടീമായി, ആദിലയാണ് ക്യാപ്റ്റൻ. അപ്പോൾ ആദില ടീമുകളെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിയുടെ ടീമിലാണ് ആര്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, എനിക്ക് ആര്യന്റെ കൂടെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ആര്യൻ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ് ആണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് ആര്യനോട് കൂടെ എനിക്ക് കിച്ചണിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രശ്നങ്ങൾ തുടങ്ങി. ആര്യൻ പറഞ്ഞു, ഞാൻ എപ്പോഴാണ് അങ്ങനെ സംസാരിച്ചിരിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ഞാൻ ഇവന്റെ അമ്മ വന്നാൽ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇത്ര നാളും ഇങ്ങനെ പിടിച്ചു നിന്നത്, പക്ഷേ ഇവൻ ശരിയാവില്ല, അതുകൊണ്ട് ഇവന്റെ കൂടെ എനിക്ക് ഗെയിം കളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മി എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരും വന്നില്ല കേട്ടോ. അക്ബറിന് ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും ഡബിൾ മീനിങ്ങാണ് പറയാന്ന്. ഈ ലക്ഷ്മിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ ഈ ആര്യൻ ജിസൈലിനോട് കഴിഞ്ഞ ദിവസം വഴക്കുണ്ടാക്കിയത് കേട്ടോ. ജിസേൽ പൊസസീവ്നെസ് ആണ്, പക്ഷേ ലക്ഷ്മി സൂപ്പറാണെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്തു, ലക്ഷ്മി ആര്യനിട്ട് പണി കൊടുത്തു. അപ്പോൾ ആര്യനിട്ട് പണി കൊടുത്തപ്പോൾ ആര്യന് പറഞ്ഞു അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഷാനവാസിന് ഓൾറെഡി ലക്ഷ്മിയായിട്ടുള്ള ദേഷ്യം കാരണം ഷാനവാസ് ലക്ഷ്മിയെ സപ്പോർട്ട്.